പറയുന്നു, ഒരു കാരണവശാലും കേരള ജമിയത്തുൽ ഉലമയുടെ വാദത്തിലില്ല, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ വാദത്തിലില്ല. ആർക്കെങ്കിലും ഈ സദസ്സിൽ അങ്ങനെ വാദമുണ്ടെങ്കിൽ ഇന്ന് ആ വാദം കാറ്റിൽ പറത്തണം. സക്കരിയ സലാഹി Shirk ചെയ്തിട്ടുണ്ട് എന്ന് കേരള നദ്വത്തുൽ മുജാഹിദീന് വാദമില്ല. ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു എന്ന് വാദമില്ല. ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം എന്നോ പ്രാർത്ഥിക്കണം എന്നോ പ്രാർത്ഥിച്ചാൽ പ്രശ്നമില്ല എന്നോ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നോ സക്കരിയ സലാഹിക്ക് വാദമില്ല. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വാദമില്ല. അതേപോലെ അബ്ദുൽ ജബ്ബാർ മൗലവിക്കും വാദമില്ല. പിന്നെ എന്താണ് പ്രശ്നം? അവർക്ക് വാദമില്ല എന്നുള്ളത് സുവ്യക്തമാണ്. ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് Shirk തന്നെയാണ് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇവരൊക്കെ കേരളത്തിന്റെ നാനാ ദിക്കുകളിലും തൗഹീദ് പ്രചരിപ്പിച്ച, തൗഹീദിന് വേണ്ടി ഓടിയ ആളുകൾ തന്നെയാണ്. അത് സക്കരിയ സലാഹി ആയാലും അബ്ദുറഹ്മാൻ സലഫി ആയാലും എ പി അബ്ദുൽ ഖാദർ മൗലവി ആയാലും അതേപോലെ ഹുസൈൻ സലഫി ആയാലും അങ്ങനെയുള്ള പ്രമുഖ പണ്ഡിതന്മാർ മുഴുവൻ ഈ കേരളത്തിന്റെ നാനാ മൂലകളിൽ നാനാ ദിക്കുകളിൽ യഥാർത്ഥ തൗഹീദ് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ Shirk പ്രചരിപ്പിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഞാൻ ഈ ക്ലാസ് എടുത്ത ശേഷം എടമുട്ടം സലഫി മസ്ജിദിൽ ഇതേ കോളേജിൽ വെച്ച് തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന പ്രതിനിധികൾക്കും ഇതേപോലെ തന്നെ ക്ലാസ് എടുത്തി. കെ എൻ എം നേതാക്കളിൽപ്പെട്ട ഒരാളും എന്നോട് പറഞ്ഞിട്ടില്ല നീ പറഞ്ഞത് കെ എൻ എമ്മിന്റെ വാദമല്ല, അവർ Shirk ചെയ്യുന്നവരാണ്, അവർ ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണെന്ന് ഒരാളും ഇതേവരെ എന്നോട് പറഞ്ഞിട്ടില്ല.